അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു ഞായറാഴ്ച ആയിരിക്കുകയായിരുന്നു. എന്നിട്ട് ക്യോത്തോയിലേക്ക് പോയതാണ്. ആക്ച്വലി ക്യോത്തോയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതല്ല, കുറച്ചും കൂടി ചീപ്പായൊരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്റെ അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് വേണ്ടി ഇറങ്ങിയതായിരുന്നു. പിന്നെ അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒന്ന് ക്യോത്തോ വരെ പോകാമെന്ന് വിചാരിച്ചു. കാരണം സക്കുറയുടെ സീസൺ കൂടി ആയല്ലോ, ഇനിയിപ്പോൾ എല്ലാം പിങ്ക് കളറായിരിക്കും മരങ്ങളിലൊക്കെ. അപ്പോൾ പക്ഷേ വിടർന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏപ്രിൽ ഒന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ സക്കുറ നമുക്ക് കാണാൻ പറ്റുന്നതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും വന്നതല്ലെന്ന് വിചാരിച്ച് ചുമ്മാ അമ്പലത്തിന്റെ അതിലേക്ക് കുറച്ച് നേരം കറങ്ങി നടന്നു. പിന്നെ ഇത് കരാഗിയാണ് കേട്ടോ, ജാപ്പനീസ് ഫ്രൈഡ് ചിക്കൻ. അതൊരു നാല് പീസ് മേടിച്ചു, എഴുന്നൂറ് യെന്നായിരുന്നു. മറ്റേ കാരവൻ പോലത്തെ വണ്ടിയിൽ, പോർട്ടബിളായിട്ടുള്ള വണ്ടിയിൽ ഒരു മൊബൈൽ റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറന്റ് അല്ല, ടേക്ക് അവേ പോലെ. അപ്പോൾ അതൊരു നാലെണ്ണം എടുത്തായിരുന്നു. പിന്നെ അതിന്റെ അപ്പുറത്ത് തന്നെ ഒനിഗിരി ഉണ്ടായിരുന്നു കേട്ടോ, റൈസ് ബോൾ. ഒനിഗിരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി വേറെ വ്ളോഗിലൊക്കെ. അപ്പോൾ അത് റോ എഗ്ഗും സീ വീഡും കൂടിയുള്ള ഒരു ഒനിഗിരി ആയിരുന്നു എടുത്തത്. അതിന് ഏകദേശം ഒരെണ്ണത്തിന് മുന്നൂറ്റി അമ്പത് യെന്നായിട്ടുണ്ടായിരുന്നു. കരാഗെ നാല് പീസായിരുന്നു. പിന്നെ അത് കഴിച്ചു. പിന്നെ ഒനിഗിരി, റോ എഗ്ഗും സീ വീഡും കൂടിയിട്ടുള്ള ഒനിഗിരിയും കൂടി കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി.